പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ KSRTC ബസ്സിന്റെ സൈഡ് സീറ്റിലിരുന്ന് ഹെഡ്സെറ്റിൽ പഴയ 90s melodies ഒക്കെ കേട്ടുകൊണ്ട് മലഞ്ചെരുവിലൂടെ ഒരു യാത്ര. ഇത് ഏതൊരു പ്രവാസിയുടെയും നൊസ്റ്റാൾജിയ കലർന്ന ഒരു സ്വപ്നം തന്നെയാണല്ലേ. നാട്ടിലിപ്പോൾ മഴക്കാലമാണ്, ഇവിടെ വേനലവധിയും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ മഴ കൊള്ളാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നാട്ടിലേക്ക് ലീവിനൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ KSRTCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് പറയാം. KSRTC ഏറ്റവും പുതുതായി ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന ആപ്ലിക്കേഷൻ എൻ്റെ KSRTC നിയോയിലൂടെ ഇനി മുതൽ യാത്രക്കിടയിലും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിലവിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യാത്രയ്ക്ക് ബസ് ഡിപ്പോയിൽ നിന്നും ആരംഭിക്കുന്നതിന് മുൻപേ നമുക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇനി മുതൽ ഈ യാത്രക്കിടയിൽ എവിടെയെങ്കിലും യാത്രക്കാർ ഇറങ്ങുകയാണെങ്കിൽ അതിനനുസരണം അത് അപ്ഡേറ്റ് ആവുന്നതിനനുസരണം എൻ്റെ KSRTC നിയോ ആപ്പിലൂടെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് പുതുതായി വരാൻ വേണ്ടി പോകുന്നത്. ഇത് ജൂലൈ മുതൽ ഈ ആപ്പ് ലഭ്യമാകുമെന്നാണ് KSRTCയുടെ ഭാഗത്തു നിന്നും അറിയുന്നത്. മാത്രമല്ല, ചലോ ആപ്പ് എന്ന സ്വകാര്യ കമ്പനിയുമായി സഹകരിച്ചുകൊണ്ട് ഇനി KSRTCയിൽ നമുക്ക് QR code വഴിയും ഡിജിറ്റലായും പണമിടപാടുകൾ നടത്താനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിലേക്കൊക്കെ പോകുന്നവർ KSRTCയിലെ ഈ ഒരു യാത്ര അത് മിസ്സാക്കണ്ട.